ഇന്ന് ഞാനെടുത്ത ടോപ്പിക് എല്ലാവർക്കും മനസ്സിലായില്ലേ? മനസ്സിലായി മിസ്. Very good. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ സ്റ്റാഫ് റൂമിലുണ്ടാവും. ആരും മടിക്കാൻ നിൽക്കണ്ട, അവിടെ വന്ന് ചോദിച്ചാൽ മതി കേട്ടോ. ഓക്കേ മിസ്. എന്താണ് സുലൈമാനെ നീ മാത്രമൊന്നും മിണ്ടാത്തെ? നിനക്ക് ഞാൻ പഠിപ്പിച്ചൊന്നും മനസ്സിലായില്ലേ? പിന്നെ മിസ്സേ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണ്ടേ സുലൈമാനെ, എന്നാലല്ലേ എനിക്ക് ക്ലിയർ ചെയ്ത് തരാൻ പറ്റുള്ളൂ. മിസ്സേ, എന്റെ മനസ്സിൽ കുറേ കാലമായിട്ട് ഒരു ഡൗട്ട് ഉണ്ട്, പക്ഷേ ആ മിസ്സിന് അറിയോന്നൊക്കെ ഒരു ഡൗട്ടാണേ. അതെന്താടാ എനിക്ക് അങ്ങനെ ഡൗട്ട്? ഈ സ്കൂളിൽ തന്നെ ഏറ്റവും ബുദ്ധിയുള്ള ടീച്ചർ ഞാനാണേ. ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും അപ്പപ്പോ അറിയുന്നതാ ഈ GK Pankarakshi teacher. മര്യാദക്ക് ചോദിക്കട്ടെ സുലൈമാനെ, ഞാൻ അതിന്റെ ഉത്തരം ഇപ്പൊ തന്നെ പറഞ്ഞുതരാം. വേണ്ട മിസ്സേ, ഞാൻ വേറെ ആരോടെങ്കിലും ചോദിച്ചോണ്ടേ. ആഹാ, അത്രയ്ക്ക് വലിയ ഡൗട്ടാണോ? എന്നാ നീ അത് ചോദിച്ചിട്ട് ഇവിടുന്ന് പോയാ മതി. ഞാൻ കുടുങ്ങിയ. ചോദിക്ക് സുലൈമാനെ.
ചോദിക്കടാ, അന്റെ ഡൗട്ട് എന്താണെന്ന് ഞങ്ങളെ കൂടെ അറിയട്ടെ.
എടി പാറുക്കുട്ടി മുണ്ടായിരിക്കടി.
ചോദിക്കടാ.
സുലൈമാനെ എന്റെ ക്ഷമ പരീക്ഷിക്കാൻ നിൽക്കല്ലേ. ലഞ്ച് ബ്രേക്കിന് എല്ലാ സ്റ്റുഡൻസും ഇവിടുന്ന് പോകും, നീ ഒഴിച്ച്. ഞാൻ ചോദിക്കാം മിസ്സേ. എന്താ നിനക്ക് അറിയണ്ടേ? എനിക്കൊരു വാക്കിന്റെ മീനിങ് അറിയണം. ഏത് വാക്കിന്റെ? മിസ്സിനെ തല്ലുവോ? തല്ലൂലല്ലോ. നീ ഇനി ക്വസ്റ്റ്യൻ ചോദിച്ചില്ലെങ്കിൽ ഞാൻ തല്ലാം. മര്യാദക്ക് വേഗം ചോദിക്കുന്നുണ്ടോ? തി, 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 തി. തി, തി, തിയോ? അതല്ല മിസ്സേ. പിന്നെന്താ? തിക്കുണ്ടതി, പിച്ചുണ്ടതി, എറുണ്ടതി.
ബാക്കി പറയില്ല സുലൈമാനെ, അടി കിട്ടും.
ഇതേത് ഭാഷ?
തെലുങ്കാ മിസ്സേ, തെലുങ്ക്.
അല്ല സുലൈമാനെ, മലയാളം ശരിക്കും എഴുതാനും വായിക്കാനും പോലും അറിയാത്ത ഈ തെലുങ്കിന് ട്യൂഷനൊക്കെ പോണ്ടാ?
ഇതൊന്നും പഠിക്കാൻ ട്യൂഷനൊന്നും പോകണ്ട മിസ്സേ, റീൽസ് കണ്ടാ മതി, റീൽസ്. മിസ് എപ്പോഴും ന്യൂസ് ഒക്കെ കണ്ടോണ്ടിരുന്നോ? ഇൻസ്റ്റാഗ്രാം ഒക്കെ വല്ലപ്പോഴും തുറക്കട്ടെ മിസ്സേ, ഇതൊക്കെയാണ് ഇപ്പത്തെ ട്രെൻഡ്.
എന്റെ ദൈവമേ, കാലം പോയൊരു പോക്കേ. എടാ സുലൈമാനെ, നീ ഇപ്പൊ എന്താ പറഞ്ഞേ? ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ.
തിക്കുണ്ടടി, പിച്ചുണ്ടടി, ഇറുണ്ടടി, ഇനി മിണ്ടല്ലേ നീ?
തിക്കുണ്ടടി, പിച്ചുണ്ടടി, എറുണ്ടടി. ഒരു മിനിറ്റ് പോകാൻ പറ്റേ. മൺഡേ വരുമ്പോഴേ ഞാൻ ഇതിനടുത്ത് എല്ലാ ചാപ്റ്റേഴ്സിന്റെ നോട്ട്സ് കംപ്ലീറ്റ് ആക്കി വരണം. ഞാൻ ചെക്ക് ചെയ്യും കേട്ടോ. എടാ സുലൈമാനെ, നിന്നോട് ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നേ, നിന്റെ വീട്ടിലേക്ക് ഞാൻ ഇന്ന് വിളിക്കുന്നുണ്ട്. നിന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ കാര്യം ഞാൻ ഇന്ന് തീരുമാനാക്കി തരാം കേട്ടോടാ. അയ്യോ മിസ് ചോദിക്കല്ലേ. മിസ്സിനോട് ഞാൻ ചോദിക്കണില്ല, ചോദിക്കണില്ല എന്ന് നൂറുവട്ടം പറഞ്ഞല്ലേ. മിസ് ചോദിച്ചോ ചോദിച്ചോന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ ചോദിച്ചത് മിസ്സേ. അതൊന്നും എനിക്കറിയണ്ട. അയ്യോ മിസ്സേ പോവല്ലേ, അയ്യോ മിസ്സേ പോവല്ലേ.
വടി കൊടുത്ത് അടി മേടിച്ചില്ല സുലൈമാനെ, മിസ്സൊക്കെ എപ്പോഴേ നാട് വിട്ടു. എടി അമ്മുക്കുട്ടി, ഇന്ന് സുലൈമാന്റെ കാര്യം പോക്കാം. വാ, നമുക്ക് പോയി ചോറുണ്ണാം. പാറുക്കുട്ടി വേഗം വാ. ഇതാ വരുന്നു, ഞാൻ എന്റെ ടിഫിൻ ബോക്സ് എടുക്കട്ടെ. പാറുക്കുട്ടി, എന്താ അമ്മുക്കുട്ടി?
ദേ അങ്ങോട്ട് നോക്ക്, കണക്ക് മത്തായി ഡാൻസ് ടീച്ചർ നമ്മുടെ ക്ലാസ്സിലേക്ക് വരുന്നു.
നമ്മുടെ ക്ലാസ്സിലേക്കോ? ഈ ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് അവരെന്തിനാ നമ്മുടെ ക്ലാസ്സിലേക്ക് വരുന്നേ? മിണ്ടല്ലേ പാറുക്കുട്ടി, അവര് കേൾക്കും.
എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോകാൻ നിൽക്കണോ?
അതെ മിസ്സേ.
ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞാൽ എല്ലാവരും യൂണിഫോം മാറ്റി എന്റെ ഡാൻസ് ക്ലാസ്സിലേക്ക് വന്നേക്കണം, മറക്കരുത് കേട്ടോ.
Okay miss.
കഴിഞ്ഞ ഡാൻസ് ക്ലാസ്സിന് കള്ളം പറഞ്ഞ് മുങ്ങിയവരൊക്കെ ഇന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അവരോടാ എനിക്ക് പ്രത്യേകം പറയാനുള്ളേ, കള്ളം കാണിക്കുന്നവരെ ഞാൻ ഒരിക്കലും വെറുതെ വിടത്തില്ല. ആരാണെങ്കിലും പണിഷ്മെന്റ് വാങ്ങാൻ റെഡി ആയിട്ട് വന്നോളൂ.
എടി പാറുക്കുട്ടി, അത് നിന്നെ ഉദ്ദേശിച്ചാ, നിന്നെ മാത്രം ഉദ്ദേശിച്ചാ, നിന്നെ തന്നെ ഉദ്ദേശിച്ചിട്ടാ. കല്ലോ, നിന്റെ കൈയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് സെറ്റാക്കി വെച്ച പാറുക്കുട്ടി. അതെന്തിനാ? ഇന്ന് നിന്റെ കയ്യിൽ ഡാൻസ് ടീച്ചർ വടികൊണ്ടേ ചാക്യാർകൂത്തും ഭരതനാട്യവും കുച്ചിപ്പുടിയും ചവിട്ടുനാടകവും എല്ലാം കൂടെ ഒരുമിച്ച് നടത്തുമല്ലോ. അത് കാണാനേ ഈ കല്ലു മേഡം വെയിറ്റിംഗ് ആണ് മോളൂസേ. നീ പോടി കല്ലു.
Excuse me. ആ മത്തായി സാറോ, എന്താ സാറേ കാര്യം? പിള്ളേരോട് കുറച്ച് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വന്നതാണേ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും ഡാൻസ് ക്ലാസ് അല്ലേ? അത് കഴിഞ്ഞ് PT period. ഇതിലൊറ്റ പിള്ളേര് വീട്ടിക്ക് പോയത്. ഞാൻ ക്ലാസ്സിലേക്ക് വരും, എക്സാം ടെസ്റ്റ് നടത്തും ചെയ്യും.
സാറേ സാറേ കണക്ക് സാറേ, അതിന് ഞങ്ങളൊന്നും പഠിച്ചിട്ടില്ല.
അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ എക്സാം വെച്ചതാണല്ലോ.
അന്ന് സാറ് ലീവായിരുന്നില്ലേ?
അതുകൊണ്ട് തന്നെയാ ഇന്ന് ഞാൻ എക്സാം വെച്ചേക്കുന്നേ.
സാറേ എനിക്കൊന്നും ഓർമ്മയില്ല സാറേ.
ഓർമ്മയുള്ളത് എഴുതിയാ മതി. പക്ഷെ എങ്ങാനും ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ ഈ കണക്ക് മത്തായിയുടെ തനി സ്വരൂപം എല്ലാരും അറിയും.
പാറുക്കുട്ടി നമ്മൾ പെട്ടടി. അമ്മുക്കുട്ടി നമ്മള് കടലിൽ ചെകുത്താന്റെ നടുക്കായി പോയല്ലോ. എങ്ങനെ നമ്മളൊന്ന് രക്ഷപ്പെടുക? നമുക്ക് മുങ്ങിയാലോ? എങ്ങനെ പാറുക്കുട്ടി? ഒരു സൂത്രമുണ്ട്. പാറുക്കുട്ടിന്റെ ഗ്യാങ്ങിന്റെ കൂടെ എനിക്കൂടെ എങ്ങനെയെങ്കിലും മുങ്ങിയേ പറ്റൂ. അല്ലെങ്കിൽ കണക്ക് മത്തായി എന്നെ സൂപ്പാക്കും. രാവിലെ രണ്ടുപേർക്കും നല്ല മടിയായിരുന്നല്ലോ സ്കൂൾക്ക് പോവാൻ. എന്റെ പൊന്നാണ്ടി, എന്നാ സൂപ്പർ മഴയാന്നറിയോ? ഈ മഴയത്ത് ഇങ്ങനെ മൂടി പൊതിച്ച് കിടക്കാനേ വല്ലാത്തൊരു സുഖാ. ആഹാ, എന്നിട്ട് ഉച്ചക്ക് സ്കൂൾക്ക് പോവാനേ എന്താ രണ്ടുപേർക്ക് പെട്ടെന്നൊരു ഉത്സാഹം വന്നേ? അത് പിന്നെ മമ്മി, ഞങ്ങളന്ന് സ്കൂളിൽ ലീവാവുന്ന കാര്യം കല്ലുനോട് പറഞ്ഞിട്ടില്ല. അവള് പിണങ്ങോന്ന് പേടിച്ചിട്ടാ ഞങ്ങൾ സ്കൂൾക്ക് ഉച്ചക്ക് തന്നെ പോകുന്നേ. ആഹാ, അത് ശരി. മമ്മിക്ക് അറിയില്ലല്ലോ ജൂലി, പാറുവിന് അടി കിട്ടുന്നത് കാണാനാ നമ്മൾ ഉച്ചക്ക് തന്നെ സ്കൂൾക്ക് പോകുന്നേന്ന്. പതുക്കെ പറയടി, നിന്റെ മമ്മി കേൾക്കും. അല്ല മക്കളെ, നിങ്ങൾ സ്കൂൾക്ക് തന്നെയാണ് പോകുന്നേ? യൂണിഫോം ഇല്ല, ബാഗും ഇല്ല. ആന്റി, ഞങ്ങൾക്ക് ലഞ്ച് ബ്രേക്കിന് ശേഷം ഡാൻസ് ക്ലാസ്സാ, അത് കഴിഞ്ഞ് PT പീരീഡാ. വെറുതെ അല്ലേ രണ്ടുപേരും ഉച്ചയ്ക്ക് ശേഷം പോണെന്ന് വാശി പിടിച്ചേ. നിങ്ങളുടെ സ്കൂൾ എത്താറായി. എത്ര നേരമായി പാറുക്കുട്ടി യൂണിഫോം മാറ്റാൻ പോയിട്ട്? ഒന്ന് വേഗം ഇങ്ങോട്ട് വാ. നീ എന്തിനാ ചുമ്മാ ടെൻഷൻ അടിക്കണ അമ്മുക്കുട്ടി? പിന്നെ ടെൻഷൻ അടിക്കാതെ നീ ഒന്നും അറിയാത്ത പോലെ നിൽക്കല്ലേ. ഈ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞാലേ പിന്നെ അടിയുടെ പൊടി പോരാ. ഡാൻസ് ക്ലാസിന്റെ കാര്യം ഓർത്തിട്ട് ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. എനിക്കും അമ്മുക്കുട്ടിക്കും തുമ്പിമോൾക്കും ആമിക്കുട്ടിക്കും അന്ന് തന്നെ അടി കിട്ടിയിട്ടുണ്ട്. ഇനി അടി കിട്ടത്തില്ല. നിനക്ക് അടി കിട്ടാൻ പോകുന്നേ. അത് കഴിഞ്ഞിട്ട് ആ മാത്സ് മെത്തായുടെ എക്സാം വരാൻ പോകുന്നേ. ഞാനൊന്നും പഠിച്ചിട്ടില്ലടി. പൊട്ട മാർക്ക് കിട്ടിയാലുള്ള അവസ്ഥ നിനക്ക് അറിയാലോ. അയാൾ നമ്മളെ നിർത്തി അൽഫാമാക്കും. പാറുക്കുട്ടിക്ക് ഇത് കേട്ടിട്ട് ഒരു പേടിയില്ലേ? അമ്മുക്കുട്ടി, don't worry മോളൂസേ, ഈ ലഞ്ച് ബ്രേക്കിൽ നമ്മളെല്ലാവരും മുങ്ങത്തില്ലേ? എങ്ങനെ പാറുക്കുട്ടി? ആബിക്കുട്ടി ഡ്രസ് മാറ്റി വരട്ടെ, എന്നിട്ട് എല്ലാവരും കൂടി ഒന്നിച്ച് പറയാട്ടോ. തുമ്പിമോളെ, നീ മാത്സ് എക്സാമിന് പഠിച്ചിട്ടുണ്ടോ? ആ, ഞാൻ പഠിച്ചിട്ടുണ്ട് അമ്മുക്കുട്ടി. ഞാൻ എക്സാമിന് എല്ലാവർക്കും കാണിച്ചു തരാട്ടോ. അയ്യോ, അതൊന്നും വേണ്ട തുമ്പിമോളെ, ഞങ്ങൾക്കെങ്ങാനും കാണിച്ചു തന്നെ കണ്ടാലേ ആ പഴംപൊരി സാർ കയ്യിൽ നിനക്ക് അറഞ്ചും പൊറിച്ചും അടി കിട്ടും. അപ്പൊ നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞാ നിങ്ങൾക്ക് അടി കിട്ടത്തില്ലേ? അപ്പൊ എനിക്ക് സങ്കടാവുമല്ലോ. അതോർത്ത് തുമ്പിമോള് വിഷമിക്കൊന്നും വേണ്ട. ഒരു അടാർ സൂത്രം ഉപയോഗിച്ചിട്ടേ ഞങ്ങൾ ഇവിടുന്ന് മുങ്ങാൻ പോവാണല്ലോ. ഓടിക്കിട്ടിക്കാ. എന്നാ നിങ്ങളുടെ കൂടെ ഞാനും മുങ്ങട്ടെ. തുമ്പിമോള് വെറുതെ റിസ്ക് എടുക്കൊന്നും വേണ്ട. ഈ ഡാൻസ് ടീച്ചറെ കയ്യിൽ നിന്ന് അടിയൊന്നും കിട്ടത്തില്ലല്ലോ. പിന്നെ മാത്സ് എക്സാമിന് പഠിച്ചിട്ടുണ്ട്, പിന്നെ എന്തിനാ പേടിച്ചോടുന്നേ? പാറുക്കുട്ടി, നിങ്ങളില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. അതുകൊണ്ടല്ലേ തുമ്പിമോളെ, ഞങ്ങളുടെ പണി എങ്ങാനും പാടി പോയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നെ തുമ്പിമോൾക്ക് വഴക്ക് കേൾക്കേണ്ടി വരും. അതുകൊണ്ടാ പറഞ്ഞേ തുമ്പിമോൾ വെറുതെ റിസ്ക് എടുക്കണ്ടാന്ന്. അത് പാറുക്കുട്ടി പറഞ്ഞേ ശരിയാ. അമ്മുക്കുട്ടി, എന്റെ യൂണിഫോം നിന്റെ ബാഗിലുണ്ടേ? ആ. ആമിക്കുട്ടി ഒന്ന് വേഗം വാ. നീ എന്താ ഇത്ര ലേറ്റ് ആയേ? ഒന്നും പറയണ്ട പാറുക്കുട്ടിയെ, ആ ടോയ്ലറ്റിന്റെ അവിടെ എന്ത് തിരക്കേണെന്നറിയോ? അല്ല, എന്താ നമ്മുടെ പ്ലാന് പാറുക്കുട്ടിയെ?
അവരുടെ പ്ലാൻ എന്താണെന്ന് ഇവിടെ നിന്ന് ഒളിഞ്ഞു കേൾക്കാം. എന്നിട്ട് ആ പ്ലാനോട് എനിക്ക് ഇവിടുന്ന് മുങ്ങിയേ പറ്റൂ. അല്ലെങ്കിൽ ആ കണക്ക് മത്തായി എന്നെ കല്ല് സൂപ്പാക്കും.
പാറുക്കുട്ടി, എങ്ങനെ നമ്മൾ ഡാൻസ് ടീച്ചറുടെ കയ്യിൽ നിന്ന് കണക്ക് മാഷിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പോണത്? ആമിക്കുട്ടി, നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലേ നമ്മുടെ പേരൻസ് വന്ന് നമ്മളെ ഇവിടുന്ന് വിളിച്ചോണ്ട് പോവില്ലേ? അതിന് നമുക്കൊരു അസുഖമില്ലല്ലോ പാറുക്കുട്ടിയെ. ആ, അതന്നെ, നമുക്കൊരു സൂക്കേടില്ലല്ലോ. എപ്പോഴും സൂക്കേട് ഉണ്ടായിട്ടാണോ നമ്മൾ ലീവ് എടുക്കുന്നേ? എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞിട്ടേ നമുക്കൊരു സൂക്കേട് അങ്ങ് ഉണ്ടാക്കണം. സൂക്കേട് ഉണ്ടാക്കാനാ? എങ്ങനെ? ആ, എനിക്ക് മനസ്സിലായി. നമുക്ക് മൂന്നാൾക്കും പനിയെന്ന് കള്ളം പറഞ്ഞിട്ടേ ഇവിടുന്ന് മുങ്ങാനല്ലേ? അല്ല. എന്നാ തലവേദന എന്ന് പറഞ്ഞിട്ട് മുങ്ങാനായിരിക്കും. അതല്ല. അപ്പൊ വയറുവേദന? അതല്ല. പിന്നെ പല്ലുവേദനയാണോ? അല്ലെന്നേ. പിന്നെ
പിന്നെ എന്ത് കുന്താണ്ടാണ് പാറുക്കുട്ടി?
ഇപ്രാവശ്യം നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ? വെറൈറ്റിയോ? ആ അമ്മുക്കുട്ടി, ചേച്ചിക്ക് വന്ന അസുഖം നമുക്ക് വന്നു എന്ന് പറഞ്ഞാലോ? എന്ത്? ആ, അത് തന്നെ, പീരിയഡ്സ്. കലക്കി പാറുക്കുട്ടി, കലക്കി. വേറെ എന്ത് അസുഖം പറഞ്ഞാലേ നമ്മൾ കള്ളത്തരം പറയുമെന്ന് വിചാരിക്കത്തുള്ളൂ. ഇതാവുമ്പോ സംശയിക്കൊന്നുമില്ലല്ലോ. പക്ഷേ പാറുക്കുട്ടി, ഈ പീരിയഡ്സ് എന്ന് പറഞ്ഞാൽ എന്ത് അസുഖം നമുക്ക് അറിയില്ലല്ലോ. അതൊക്കെ എനിക്കറിയാം. ഇരിക്കുമ്പോ ചോര വരുന്ന അസുഖമാണ് പീരിയഡ്സ്. അപ്പൊ നമ്മൾ ഇരിക്കുമ്പോ എങ്ങനെ ചോര വരിക? അതിനൊരു സൂത്രം ഉണ്ട് അമ്മുക്കുട്ടി. എന്ത് സൂത്രം? നിനക്ക് എന്നെ വിശ്വാസമാണോ? 1000 വട്ടം വിശ്വാസം. എന്നാ വാ, ലഞ്ച് ബ്രേക്കിന് മുന്നേ നമുക്ക് എല്ലാ പണിയും ഒപ്പിച്ചു കൊടുത്ത് മുങ്ങണം. ഉച്ചയ്ക്ക് ഞങ്ങൾ ഇവിടുന്ന് മുങ്ങില്ല, ഓട്ടിക്ക് നിൽക്കാം.
അങ്ങനെ കണക്ക് മത്തായിയുടെ കയ്യിന്ന് നീയും നിന്റെ ഫ്രണ്ട്സ് മാത്രം അങ്ങ് രക്ഷപ്പെട്ടാലോ? ഒന്നുകിൽ കണക്ക് മത്തായിയുടെ കയ്യിൽ നമ്മൾ എല്ലാവരും ഒന്നിച്ചടി മേടിക്കും, അല്ലെങ്കിൽ നിന്റെ കൂടെ ഞാനും മുങ്ങും. എന്നാൽ ഈ പീരിയഡ്സ് പണി എന്തായിരിക്കും? കണ്ടുപിടിച്ചേ പറ്റൂ. സ്കൂളെത്തി, രണ്ടുപേരെ ഇറങ്ങിക്കോളൂ. ഞങ്ങളോട് ഡ്രോപ്പ് ചെയ്തതിന് ഒത്തിരി thanks aunty. Thanks ഒക്കെ അങ്ങ് കയ്യിലിരിക്കട്ടെ. ജൂലി, ലില്ലി, ഞാൻ മര്യാദയ്ക്ക് രണ്ടുപേരോടും പറഞ്ഞേക്കാം. മഴയാണെങ്കിലും വെയിലാണെങ്കിലും വെള്ളപ്പൊക്കാണെങ്കിലും നാളെ മുതൽ രണ്ടുപേരും നേരത്തെ എണീറ്റ് സ്കൂൾ ബസ്സിൽ ഇങ്ങോട്ട് വന്നേക്കണം. എന്നെ കൊണ്ടൊന്നും മേല ഉച്ചയ്ക്ക് എപ്പോഴും എപ്പോഴും ഇവിടെ വന്ന് ഡ്രോപ്പ് ചെയ്യാൻ. സോറി മമ്മി, ഇപ്രാവശ്യത്തേക്ക് മാത്രം. നാളെ മുതൽ ഞങ്ങൾ രണ്ടുപേരും നന്നായിക്കോളാമേ. നന്നായ നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലത്. അല്ലെങ്കിൽ രണ്ടുപേരും പഠിപ്പ് നിർത്തിയിട്ട് ഞാൻ വീട്ടിലങ്ങ് ഇരുത്തും. ഡയലോഗ് അടിച്ച് നിൽക്കാതെ രണ്ടുപേരും വേഗം കാറിന്നിറങ്ങിയേ.
Okay aunty. Bye mummy. Bye aunty. ഇപ്പൊ ലഞ്ച് ബ്രേക്ക് ആണെന്ന് തോന്നുന്നേ. എല്ലാ പിള്ളേരും പുറത്തുണ്ടല്ലോ. കാന്റീനിൽ ഫുഡ് കഴിക്കാൻ എന്തെങ്കിലും കാശ് എന്തെങ്കിലും വേണോ? നോ ആന്റി, എന്റെ കയ്യിൽ 1000 റുപ്പീസ് പോക്കറ്റ് മണി ഉണ്ട്. എന്നാ ക്ലാസ്സിലേക്ക് പോയിക്കോളൂ, ഞാൻ പോവാ. ബൈ. ജൂലി, നമ്മളെ കാണുമ്പോ കല്ല് ശരിക്കും സർപ്രൈസ് ആകും. ഇന്ന് നമ്മൾ ലീവാണെന്നല്ലേ അവള് വിചാരിച്ചേക്കുന്നേ. യാ, ഓഫ് കോഴ്സ് ലില്ലി കൊച്ചേ. പക്ഷേ എനിക്ക് അതിനേക്കാൾ എക്സൈറ്റ്മെന്റ് ഇന്ന് ഡാൻസ് ടീച്ചറെ കയ്യിൽ നിന്ന് പാറുക്കുട്ടിക്ക് അടിപൊളി തല്ല് കിട്ടല്ലോ, അത് കാണാൻ വേണ്ടിയാ. ആ മനോഹരമായ കാഴ്ച കാണാൻ വേണ്ടിയല്ലേ നമ്മൾ ഉച്ചയ്ക്ക് ഈ സ്കൂളിലേക്ക് വന്നേക്കുന്നേ. യാ, വാ, നമുക്ക് ആദ്യം കല്ലൂനെ കണ്ടുപിടിക്കാം.
പാറുക്കുട്ടി, എന്തോ നമ്മുടെ പീരിയഡ്സ് പണി തുടങ്ങിയാലോ? ഞാൻ എപ്പോഴേ റെഡി. നിങ്ങൾ റെഡിയല്ലേ? ഞങ്ങളും എപ്പോഴേ റെഡി.
പാറുക്കുട്ടിന്റെ ഒരു പീരിയഡ്സ് പണി അങ്ങനെ നീ ഒറ്റയ്ക്ക് മുങ്ങാൻ നോക്കണ്ട മോളെ. എല്ലാം ഈ കല്ല് പൊളിച്ചടക്കി നിന്റെ കൈ തരും, നോക്കിക്കോ.